വാർത്തകളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അസാധുവാക്കണമെന്ന ഹർജി രൂക്ഷ വിമർശനത്തോടെ തള്ളി ബോംബെ ഹൈക്കോടതി. പോളിംഗ് സമയം കഴിഞ്ഞും എഴുപത്തിയാറ് ലക്ഷം വോട്ടുകൾ പോൾ ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി. നേരത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ആണ് ഈയൊരു ആരോപണത്തിന് തുടക്കമിട്ടത്.
രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുന്ന വിഷയങ്ങളിൽ അദ്ദേഹം തന്നെ നേരിട്ടിറങ്ങി തോൽക്കാറാണ് പതിവ്. എന്നാൽ ഇക്കുറി ചാൻസ് ഒരു മുംബൈക്കാരൻ കൊണ്ടുപോയി. രാഹുൽ ഗാന്ധിയുടെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപണം ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ പോയ ചേതൻ അഹിരെയാണ് ആ ഹതഭാഗ്യൻ. തോൽക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് യന്ത്രത്തെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും പ്രതിസ്ഥാനത്ത് നിർത്തുക എന്നതാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ശീലിച്ചു പോന്നത്. അവിടെയും അടിച്ചിട്ടോടുക എന്നതിനപ്പുറം തെളിവുകൾ നിരത്തി ഇന്നേ വരെ അത് സ്ഥാപിച്ചിട്ടുമില്ല. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ദയനീയമായി പരാജയപ്പെട്ട മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഇത് കണ്ടത്. എഴുപത്തിയാറ് ലക്ഷം വോട്ടുകൾ അധികമായി പോൾ ചെയ്തു എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൊഴി രേഖപ്പെടുത്താൻ പലതവണ നോട്ടീസ് അയച്ചെങ്കിലും ഒരിക്കൽ പോലും മറുപടി നൽകാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല. രാജ്യത്താകെയും വിദേശത്തും ഇതേ സംഭവത്തിൽ അപകീർത്തികരമായ പ്രസ്താവന നടത്തുക മാത്രമായിരുന്നു കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ചെയ്തു പോന്നത്. രാഹുൽ ഗാന്ധിയും സംഘവും ഒരുവിധം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി വരുമ്പോഴാണ് മുംബൈക്കാരൻ ചേതൻ അഹിരയുടെ എൻട്രി. തെരഞ്ഞെടുപ്പ് അട്ടിമറിയിൽ അന്വേഷണം വേണം എന്നുള്ളതായിരുന്നു ആവശ്യം. ശേഷം ഭാഗം കോടതി മുറിയിൽ. ജസ്റ്റിസുമാരായ ജി എസ് കുൽക്കർണി, ആരിഫ് ഡോക്ടർ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് മുൻപാകെയാണ് കേസെത്തിയത്. പിന്നാലെ എത്തി മാലപ്പടക്കം പോലെ ചോദ്യങ്ങൾ. മറുപടിയില്ലാതെ ഹർജിക്കാരൻ കുഴങ്ങിയതോടെ കോടതി അതിരൂക്ഷ വിമർശനമുയർത്തി. പോളിംഗ് ബൂത്തിൽ ക്രമക്കേട് നടന്നതിന് തെളിവ് ഹാജരാക്കാൻ ഹർജിക്കാരന് സാധിച്ചില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ബൂത്ത് അടിസ്ഥാനത്തിൽ ആധികാരികതയുള്ള വിവരങ്ങൾ ഹർജിയിലില്ല. അടിസ്ഥാനരഹിതമായ വാദം ഉന്നയിക്കരുതെന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശുദ്ധിയും ഇ വി എമ്മുകളുടെ സുതാര്യതയെയും ഹർജിക്കാരൻ സംശയമുനയിൽ നിർത്തുന്നതായും കോടതി കുറ്റപ്പെടുത്തി. അർത്ഥശൂന്യവും നിരാശയിൽ നിന്നും ഉടലെടുത്തതുമായ വാദങ്ങളാണ് ഹർജിക്കാരന്റേതെന്നും കോടതി തുറന്നടിച്ചു. അനാവശ്യ ഹർജി കാരണം കോടതിയുടെ ഒരു ദിവസം മുഴുവൻ പാഴായെന്നും ഹർജിക്കാരന് പിഴ ചുമത്തേണ്ടതാണെന്നും കോടതി നിരീക്ഷിച്ചു. അപ്പോൾ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും സമാധാനമായി കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ബീഹാർ, ബംഗാൾ, Keralam, തമിഴ്നാട് തുടങ്ങിയ തെരഞ്ഞെടുപ്പുകൾ കഴിയും വരെ വിശ്രമിക്കാം. അതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം വോട്ടിംഗ് യന്ത്രത്തിനും ചെറിയൊരു ആശ്വാസവുമാകും. ക്യാമറാമാൻ ഉണ്ണി കെ വാര്യർക്കൊപ്പം എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.